മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School.
ഒറ്റപ്പാലത്തെ നിർദ്ദിഷ്ട കോടതി സമുച്ചയ സ്ഥലത്തിന്റെ ഉത്തരവ് റവന്യൂ മന്ത്രി K Rajan M L A K പ്രേംകുമാറിന് കൈമാറി. കണ്ണിയമ്പുറം കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ സ്ഥലം നീതിന്യായ വകുപ്പിന് കൈവശാവകാശം നൽകാനുള്ള ഉത്തരവാണ് കോടതിക്ക് മുൻപിൽ വെച്ച് കൈമാറിയത്. ആഭ്യന്തര വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയ പദ്ധതിയാണിത്. എഴുപത് സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നിർദ്ദിഷ്ട കോടതി സമുച്ചയം നിർമ്മിക്കുന്നത്. അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി, മുൻസിഫ് കോടതി, സബ് കോടതി, കുടുംബ കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്നിവയാണ് പുതിയ കെട്ടിടത്തിൽ വരുന്നത്. കോൺഫറൻസ് ഹാൾ, അഭിഭാഷകരുമായി ബന്ധപ്പെട്ട ഗുമസ്തർക്കും കക്ഷികൾക്കും പ്രത്യേക മുറികൾ, ശിശു സ്ത്രീ സൗഹൃദ മുറികൾ, മീഡിയ റൂം തുടങ്ങിയ സൗകര്യങ്ങൾ അടങ്ങുന്നതായിരിക്കും പുതിയ കോടതി സമുച്ചയം. കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് നിയമസഭയിൽ K Premkumar M L A ഉന്നയിച്ച സബ്മിഷനു മറുപടിയായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥലം വിട്ടുകൊടുക്കാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് റവന്യൂ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജില്ലാ collector doctor S Chithra, Ottapalam sub collector doctor Mithun Premraj, government pleader P M Jaya, അഭിഭാഷകർ, കോടതി ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആരംഭിച്ചിട്ടുള്ള നിലവിലുള്ള കോടതി സമുച്ചയം ജുഡീഷ്യൽ ഓഫീസേഴ്സിനും പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകർക്കും പരിമിതികളുള്ള ഒന്നായി മാറിയിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ ഇവിടെ അതിനാവശ്യമായിട്ടുള്ള നടപടിയുടെ ഭാഗമായി നമുക്ക് ഫണ്ട് അനുവദിക്കുകയും ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില പ്രയാസങ്ങളും പരിമിതികളും ഉണ്ടായി. ഞാൻ ആ കാര്യങ്ങളൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള ഒരു വലിയ സാധ്യത, സന്തോഷകരമായിട്ടുള്ള കാര്യം, ഇരുപത്തിമൂന്നര കോടി രൂപ ചെലവിൽ നമുക്ക് അനുവദിച്ചിട്ടുള്ള കോടതി കെട്ടിടത്തിന് ഇറിഗേഷൻ വകുപ്പ് സ്ഥലം ഒടുവിൽ അനുവദിക്കുന്ന ഏറ്റവും അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.